ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ എന്തായാലും ഈ എപ്പിസോഡ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡാണ്. നമ്മുടെ ആദർശ നയനയ്ക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് വാങ്ങിക്കൊണ്ട് വരാണ് കേട്ടോ. അങ്ങനെ ആ ഡ്രസ്സ് ഇട്ട് വന്നതും നയനയെ കണ്ട് ആദർശ് തന്നെ കണ്ണിമ വെട്ടാതെ ഇങ്ങനെ നോക്കി നിന്ന് പോവാണ്. അപ്പോൾ അങ്ങനെ ഒരു രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. അതിക്ക് മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യണേ പ്ലീസ്. അതുപോലെ തന്നെ നമ്മുടെ ഈ കൊച്ചു ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ടും കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവാനായിട്ടും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പിന്തുണ എനിക്ക് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതുകൂടെ നിങ്ങളൊന്ന് ചൂണ്ടിക്കാണിച്ച് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ അതിനെക്കുറിച്ചും പറയണേ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ഞാൻ കണ്ടിരുന്നു ഒരു വാക്ക് എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് വരുന്നു എന്നുള്ളത്. അപ്പോൾ മാക്സിമം ഞാനത് കുറയ്ക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. നിങ്ങളുടെ കമൻറ്റിന് ഒത്തിരി ഒത്തിരി നന്ദി. അപ്പോൾ എന്തായാലും നമുക്ക് കേൾക്കാം ഈ രസകരമായിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ. ആദർശ് ഒരു മീറ്റിങ്ങിൻ്റെ ആവശ്യമായിട്ട് ബാംഗ്ലൂർ വന്നിരിക്കുകയാണ്. അപ്പോൾ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് പോകുന്ന സമയത്ത് ആദർശ് ഇങ്ങനെ ചിന്തിക്കുകയാണ്, അല്ല എല്ലാ തവണയും താൻ മീറ്റിംഗ് കഴിഞ്ഞ് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വീട്ടിലേക്ക് മേടിച്ചുകൊണ്ട് പോകാറുണ്ട്. അപ്പോൾ ഈ തവണ എന്തെന്നാ മേടിക്കുക ഇങ്ങനെ ചിന്തിക്കുകയാണ്. അതേസമയം തന്നെ ആദർശിൻ്റെ മനസ്സിലേക്ക് നയനയുടെ ഓർമ്മകൾ വരികയാണ് കേട്ടോ. ഇതുവരെ നയനയ്ക്ക് പ്രത്യേകിച്ചൊന്നും താൻ മേടിച്ചു കൊടുത്തിട്ടില്ല. അവൾക്ക് ഒന്നോ രണ്ടോ സാരി മേടിച്ചു കൊടുത്തതല്ലാതെ പ്രത്യേകമായിട്ട് ഒന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ അവൾക്ക് എന്തായാലും കുറച്ച് ഡ്രസ്സുകൾ എടുക്കണം എന്നിങ്ങനെ ആദർശ് ചിന്തിക്കുകയാണ്. അങ്ങനെ ആദർശ് ഷോപ്പിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ കുറേ സാരികളും ചുരിദാറുകളും ഒക്കെ ആദർശ് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയനയ്ക്ക് ഇത് ഇഷ്ടമാവുമായിരിക്കും എന്ന് വിചാരിച്ച് കുറച്ചൊക്കെ മേടിക്കുന്നുണ്ട് ആദർശ്. അതേസമയം തന്നെ ആദർശിൻ്റെ മനസ്സിലേക്ക് മറ്റൊരു ചോദ്യം വരികയാണ്, ഇനി എങ്ങാനും ഞാൻ ഇതുമാതിരി ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്ക് തോന്നുമോ ഇനി ഞാനെങ്ങാനും അവളോടുള്ള ഇഷ്ടം കാരണം എടുത്തതാണെന്ന്? അതൊരു തെറ്റിദ്ധാരണയ്ക്ക് ഇടവരുത്തൂലേ. അപ്പോൾ പിന്നെ വേണോ വേണ്ടേ എന്നുള്ള കൺഫ്യൂഷനിൽ ആദർശ് നിൽക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ആദർശ് ചിന്തിക്കുകയാണ്, വേണ്ട, അവൾക്ക് പ്രത്യേകിച്ച് ഡ്രസ്സൊന്നുമില്ല, ബാക്കി എല്ലാ സാധനവും അവൾക്കുണ്ട്, ഡ്രസ്സ് അവൾക്ക് കാര്യമായിട്ടൊന്നുമില്ല, എന്തായാലും ഡ്രസ്സ് മേടിക്കാം എന്ന് പറഞ്ഞാൽ ആദർശ് ആ ഡ്രസ്സ് മേടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദർശ് വീട്ടിലേക്ക് എത്തുകയാണ്. അതേസമയം തന്നെ ആദർശിനെ കണ്ട പാടെ തന്നെ ദേവയാനിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ദേവയാനി ആ ആദർശ് മോനെ നീ വന്നു എന്ന് ചോദിച്ചുകൊണ്ട് ആദർശിനെ തൊട്ടടുത്തൊക്കെ കൊണ്ടു നിർത്തുകയാണ്. അതേസമയം തന്നെ നയനയ്ക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. നയന വേഗം തന്നെ ഒരു കോഫിയൊക്കെ ഇട്ട് ആദർശിന് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അങ്ങനെ നയനയുടെ കയ്യിൽ നിന്ന് കോഫി മേടിച്ച് ആദർശ് കുടിച്ചിട്ട് നയനെ നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പം നയനയും ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ ആദർശിനോട്. അങ്ങനെ വിശേഷമൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ അനിയുടെ കണ്ണിൽ ഒരു പൊതി ഇങ്ങനെ കാണുന്നത്, ലഗേജ് കാണുന്നത് ആദർശ് കൊണ്ടുവന്നതാണ്. അതേസമയം തന്നെ അനി ചോദിക്കുകയാണ്, ഏട്ടാ ഏട്ടൻ എല്ലാ തവണയും കൊണ്ടുവരുന്നത് പോലെ ചോക്ലേറ്റ് ആണോ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ആദർശ് പറയാണ്, ഏയ് അല്ലാന്ന് പറയാണ്. വേഗം തന്നെ അനി അത് പിടിച്ചു വാങ്ങി അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നോക്കുകയാണ്. അതേസമയം തന്നെ ആദർശ് തടയാനായിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട്. എന്നാലും അനി ഇതൊന്നും സമ്മതിക്കുന്നില്ല കേട്ടോ. അനി വേഗം തന്നെ ഇത് പിടിച്ച് വലിച്ച് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ചോക്ലേറ്റ് ഉണ്ട്, ഹായ് ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ അനി മാറ്റി വെക്കുകയാണ്. പിന്നെ അടുത്തൊരു പാക്കറ്റ് ഉണ്ടായിരുന്നു, അതും തുറക്കാനായിട്ട് അനി നോക്കുകയാണ്. അതേസമയം തന്നെ ആദർശ് പറയാണ് അത് തുറക്കണ്ട എന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ ദേവയാനി ചോദിക്കുകയാണ്, അല്ല അത് നിനക്ക് എന്തെങ്കിലും ഫയലുകളോ കാര്യങ്ങളോ ആണോ, നിൻ്റെ ആവശ്യത്തിനുള്ളതാണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആദർശ് പറയാണ്, ഏയ് ഫയലൊന്നും അല്ല, പക്ഷെ അത് തുറക്കണ്ടെന്ന് പറയാണ്. അതേസമയം തന്നെ ദേവയാനി ചോദിക്കുകയാണ്, ആ ഫയലൊന്നും അല്ലെങ്കിൽ പിന്നെ നീ എന്താ മേടിച്ചിരിക്കുന്നത്, ഞങ്ങൾ കാണാൻ പാടില്ലാത്ത എന്താ നീ ഇതിൽ മേടിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അനിയുടെ കയ്യിൽ നിന്ന് ആ കവർ മേടിച്ചിട്ട് നമ്മുടെ ദേവയാനി തുറന്നു നോക്കാട്ടോ. കവറല്ല, ആ ഒരു ബാഗ് മേടിച്ചിട്ട് തുറന്നു നോക്കുന്ന സമയത്ത് നിറയെ സാരികളൊക്കെയാണ്. അപ്പോൾ ദേവയാനിക്ക് സന്തോഷം വരികയാണ്. തൻ്റെ മകൻ എല്ലാ തവണയും തനിക്കിങ്ങനെ സാരിയൊക്കെ മേടിച്ചുകൊണ്ട് വരാറുണ്ട്, അപ്പം അതുപോലെ കൊണ്ടുവന്നതായിരിക്കും എന്ന് വിചാരിക്കണം ആദ്യം. അത് കഴിഞ്ഞ് പിന്നെ കുറച്ചുകൂടെയൊക്കെ നോക്കുന്ന സമയത്ത് ദേവയാനിക്ക് കാര്യം മനസ്സിലായി, ഇത് തനിക്ക് മേടിച്ചേക്കണമൊന്നുമല്ല നയനയ്ക്ക് മേടിച്ചേക്കണതാണെന്നുള്ളത് മനസ്സിലാവുകയാണ്. ദേവയാനിയുടെ മുഖം മാറാൻ തുടങ്ങുകയാണ് കേട്ടോ. ദേവയാനിയാണെങ്കിൽ ആദർശിനെ രൂക്ഷമായിട്ട് നോക്കിയിട്ട് ഓരോരോ ഡ്രസ്സുകൾ ഇങ്ങനെ എടുത്ത് നോക്കുകയാണ്. അപ്പോൾ അതൊക്കെ മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സുകളാണ്, ചെറിയ പെൺപിള്ളേർ ഇടുന്ന ഡ്രസ്സുകളാണ്. അപ്പോൾ ആദർശിനോട് ചോദിക്കുകയാണ്, അല്ല ഇതൊക്കെ നീ ഇത് ആർക്കാ മേടിച്ചിരിക്കുന്നത് ഇത്രയും ഡ്രസ്സുകളെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ചെറിയമ്മ ഇതൊക്കെ കണ്ടു നിൽക്കുന്നുണ്ട്. ചെറിയമ്മ വേഗം തന്നെ വന്നിട്ട് പറയാണ്, ഇതിപ്പോൾ ആർക്ക് മേടിക്കാനായിട്ടാ, അവനവൻ്റെ ഭാര്യയ്ക്ക് മേടിക്കുന്നു. അവന് അവൻ്റെ ഭാര്യ ഇതുപോലെയൊക്കെ നടക്കാൻ ഇഷ്ടമുണ്ടാവും, അതുപോലെ കാണാനും ഇഷ്ടമുണ്ടാവും. അപ്പോൾ അതിലിപ്പോൾ എന്താ തെറ്റ്, അവനവൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി മേടിച്ചതായിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ടതും ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വരിക കേട്ടോ. ആദർശാണെങ്കിൽ നിന്ന് പരിങ്ങാണ്. അതേസമയം തന്നെ മുത്തശ്ശി പറയാണ്, എന്തായാലും എൻ്റെ മോന് എന്താ ഇപ്പം നല്ലൊരു സ്വഭാവം ആയല്ലോ, ഇതുപോലെ തന്നെയായിരുന്നു നിൻ്റെ മുത്തശ്ശനും, എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ ഇതുപോലെ മുത്തശ്ശിക്കും എന്തെങ്കിലും കൊണ്ടുവരുമായിരുന്നു. എനിക്ക് അപ്പോൾ ഒക്കെ ഭയങ്കര സന്തോഷമാണ് ഉണ്ടായിരുന്നത്. എന്തായാലും നയനമോൾക്ക് ഈ ഡ്രസ്സൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ടാവും എന്ന് പറയാണ്. അപ്പം ഇതൊക്കെ കാണുന്ന നയനയ്ക്കും ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയാണ്, എല്ലാം അടിപൊളി സെലക്ഷനാണ് മോനെ എന്ന് പറയാണ്. ഇത് കേട്ടതും ദേവയാനി മുഖവും തിരിച്ചങ്ങ് പോവാട്ടോ. അപ്പോൾ ദേവയാനി പോകുന്നത് കണ്ടിട്ട് ആദർശിന് സങ്കടവും വരുന്നുണ്ട്. മാത്രമല്ല എല്ലാവരുടെയും മുന്നിൽ നാണം കിട്ടല്ലോ എന്നുള്ളൊരു ചമ്മലും ആദർശനുണ്ട് കേട്ടോ. അപ്പോഴേക്കും കനകദുർഗയും പറയാണ് കേട്ടോ. കനകദുർഗയ്ക്കും ഭയങ്കര സന്തോഷമാവാണ്, മോളെ എന്തായാലും എല്ലാം നല്ല അടിപൊളി സെലക്ഷനാണെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും ആദർശനാണെങ്കിൽ ഒരു ചെറിയ വിഷമവും നാണക്കേടും ഒക്കെ ഉണ്ട്. അതേസമയം തന്നെ ചെറിയമ്മ വന്നിട്ട് പറയാണ്, നീ ഇങ്ങനെ വിഷമിക്കൊന്നും വേണ്ട, ദേവയാനി ഇങ്ങനെ വഴക്കിട്ട് പോയതാണോ നീ വിഷമിക്കുന്നത്? അവളുടെ സ്വഭാവം അറിയാലോ, നീ നിൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നതേ അത്ര ഇഷ്ടപ്പെടാഞ്ഞിട്ട് അങ്ങ് പോയതാണ്. പക്ഷേ എല്ലാ ഭർത്താക്കന്മാരും ഇങ്ങനെ തന്നെയാടാ, എല്ലാവരും തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ഗിഫ്റ്റൊക്കെ കൊണ്ടുവരും. അങ്ങനെ തന്നെ നല്ല ഭർത്താക്കന്മാരൊക്കെ. നീ നല്ലൊരു ഭർത്താവായിട്ടുണ്ട്, നീ അതുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ടാന്ന് നമ്മളുടെ ചെറിയമ്മ ആദർശിനോട് പറയാട്ടോ. അപ്പോഴേക്കും ചെറിയമ്മ പറയാണ്, മോളെ ഇനി ഇതൊക്കെ എടുത്തിട്ട് പോയിട്ട് നീ ഇട്ട് നോക്ക് എന്ന് പറയാട്ടോ. അപ്പോൾ അതേസമയം തന്നെ നയന ഇതൊക്കെയായിട്ട് റൂമിലേക്ക് പോവാണ്. നയനയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അപ്പം നയന കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്നിട്ട് ഓരോന്നോരോന്ന് അദ്ദേഹത്തെ ഇങ്ങനെ വെച്ച് നോക്കുകയാണ്. അതേസമയമാണ് ആദർശ് റൂമിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ആദർശിനോട് നയന ചോദിക്കുക, എങ്ങനെയുണ്ട് ഞാനത് വെച്ച് നോക്കിയിട്ടെന്ന് പറയാണ്, ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ് അടിപൊളിയായിട്ടുണ്ടെന്ന് പറയാട്ടോ.
അങ്ങനെ ഓരോ ഡ്രസ്സുകളായിട്ട് നയന ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സ് കിട്ടി, ഒരു മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നയന വിചാരിച്ചു, ആദർശേട്ടൻ ഇതൊക്കെ ഞാൻ ഇട്ടിട്ട് വരാനായിട്ട് ഇഷ്ടമുണ്ടാവും, എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കാന്ന് വിചാരിച്ച് ബാത്റൂമിൽ ചെന്ന ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. ഡ്രസ്സിട്ട് വന്ന് ആ നയന കണ്ണാടിയുടെ മുന്നിൽ നിന്നപ്പോഴത്തേക്കും നയന തന്നെ ഞെട്ടിപ്പോവാണ്. അത്രയും ഷോർട്ടായിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. നയനയ്ക്ക് തന്നെ നയനേനെ കണ്ടിട്ട് അത്ഭുതം തോന്നിപ്പോവാണ് കേട്ടോ. അപ്പോൾ നയന മനസ്സിൽ വിചാരിക്കുകയാണ്, ശേ ഈ മനുഷ്യൻ ഇത് എന്തൊട്ട് എടുത്തിട്ട് വന്നേ, ഞാനിതുമാതിരത്തെ ഡ്രസ്സൊന്നും ഇടാറില്ലല്ലോ, ഞാനൊന്നില്ലെങ്കിൽ സാരി അല്ലെങ്കിൽ ചുരിദാർ, അല്ലാതെ വേറൊരു ഡ്രസ്സും ഞാൻ ഇടാറില്ലല്ലോ, എനിക്കിതിനോടൊന്നും താല്പര്യമില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ആദർശേട്ടന് എന്നെ ഇങ്ങനെ കാണാനായിട്ടുള്ള ആഗ്രഹം കൊണ്ട് മേടിച്ചെന്നതായിരിക്കും, എന്തായാലും ആദർശേട്ടനൊന്ന് കാണിച്ചേക്കാന്ന് പറയാണ്. അങ്ങനെ നയന റൂമിൽ നിന്ന് ആ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി ഇങ്ങ് വരികയാണ് കേട്ടോ. നയനേനെ കണ്ടതും ആദർശിൻ്റെ കണ്ണങ്ങ് തള്ളുകയാണ് കേട്ടോ. അങ്ങനെ ആദർശ് കുറച്ച് നേരം നയനയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കാം കേട്ടോ. അപ്പോൾ ആദർശിനാണെങ്കിൽ നയനനെ കണ്ടിട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യാണ്. അതേസമയം തന്നെ പെട്ടെന്നാണ് ആദർശ് സ്വബോധത്തിലേക്ക് വരുന്നത്. വേഗം തന്നെ ആദർശ് ചോദിക്കുകയാണ്, ഛേ ഇത് എന്ത് ഡ്രസ്സാടി, നീ ഈ കോലത്തിലാണോ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ നയന പറയാണ്, എന്നോട് ദേഷ്യപ്പെടുന്നു, ഇത് നിങ്ങൾ എനിക്ക് മേടിച്ചെന്ന ഡ്രസ്സാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാ, ഞാനോ, ഞാൻ നിനക്കിതുപോലത്തെ ഡ്രസ്സ് മേടിച്ചതിനാനോ, നിങ്ങളിപ്പോൾ കൊണ്ടുവന്ന ഡ്രസ്സിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഡ്രസ്സാണ്, അതൊന്നും നിങ്ങൾക്ക് ചിലപ്പോൾ എന്നെ ഇങ്ങനെ കാണാൻ ഇഷ്ടമുണ്ടാവും, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ട് വന്നതാന്ന് പറയാം കേട്ടോ നയന. അതേസമയം തന്നെ ആദർശ് പറയാണ്, ദേ ഞാൻ ഇതുപോലത്തെ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, ചിലപ്പോൾ ഒരു പക്ഷേ പെട്ടുപോയതായിരിക്കും. ഞാൻ ഡ്രസ്സ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ തൊട്ടപ്പുറത്തൊരു ലേഡി ഇതുപോലെ ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ടായിരുന്നു, ചിലപ്പോൾ അവരെടുത്ത ഡ്രസ്സ് ഈ കൂട്ടത്തിൽ പെട്ടുപോയതായിരിക്കുള്ളൂ, എന്തായാലും എനിക്കിതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല, നീ ഒരു കാര്യം ചെയ്യ്, വേഗം ചെന്ന് മാറ്റിയിട്ട് മര്യാദക്കുള്ള കോലത്തിലേക്ക് വരാൻ പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, അല്ലെങ്കിലും എനിക്ക് ഇങ്ങനത്തുള്ള ഡ്രസ്സൊന്നും ഇടാൻ ഇഷ്ടമില്ല, എനിക്ക് സാരി തന്നെയാണ് ഇഷ്ടം, വിവാഹത്തിന് ശേഷം ഞാൻ സാരി മാത്രമേ ഉടുത്തിട്ടുള്ളൂ, എനിക്കും അത് തന്നെയാണ് ഇഷ്ടം എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, അല്ല നിങ്ങൾക്ക് ഈ കോലത്തിൽ തന്നെ കാണണമെന്ന് ചിലപ്പോൾ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഡ്രസ്സ് ഇട്ടതെന്ന് പറയാണ്. അതേസമയം തന്നെ ആദർശ് പറയണേ, നിന്നെ ഏത് കോലത്തിൽ കണ്ടാലും എനിക്കൊന്നും തോന്നാൻ പോകുന്നില്ല എന്ന് പറയാം കേട്ടോ. വേഗം ഡ്രസ്സ് മാറ്റിയിട്ട് വരാൻ പറഞ്ഞിട്ട് നയനോട് ദേഷ്യപ്പെട്ട് വിടുകയാണ് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിൽ ഇയാളിതെന്ത് മനുഷ്യനാണെന്നുള്ളൊരു ഭാവത്തിൽ നയനയും പോയിട്ട് സാരിയെ കൊടുത്തിട്ട് വരികയാണ്. അപ്പോൾ ആദർശ് വാങ്ങിച്ചതിൽ ഏറ്റവും ഭംഗിയുള്ളൊരു സാരിയാണ് നയന ഉടുത്തിരുന്നത്. അപ്പോൾ ആ സാരിയിൽ നയനേനെ കണ്ടപ്പോൾ ആദർശിന് തന്നെ ഭയങ്കര സന്തോഷം തോന്നുകയാണ്, അത്ര ഭംഗിയുണ്ടായിരുന്നു നയനേനെ കാണാനായിട്ട് ആ സാരിയിൽ. അപ്പം നയനേനെ ആ സാരിയിൽ കണ്ടപ്പോൾ തുടങ്ങി ആദർശിനെ കുറച്ച് നേരം നയനേനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും നയനയ്ക്കും കാര്യം മനസ്സിലായിട്ടുണ്ട്. നയന ചെറുതായിട്ടൊന്ന് ചിരിച്ചിട്ട് താഴത്തോട്ടൊക്കെ ഇറങ്ങി പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശീനെയാണ്. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് പൂജാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു നയനയുടെയും ആദർശിൻ്റെയും ബന്ധം രാമൻ്റെയും സീതയുടെയും പോലെ അത്രയധികം ദൃഢമാവും എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അവർ പതിയെ പതിയെ അടുത്ത് തുടങ്ങി എന്നൊക്കെയാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, ഇതുവരെ അവർ ഭാര്യയും ഭർത്താവായിട്ട് ജീവിച്ചൊന്നും തുടങ്ങിയിട്ടില്ല, പക്ഷെ അതൊക്കെ വൈകാതെ തന്നെ ഉണ്ടാവും. എന്നാലും ഞാൻ എൻ്റെ കൊച്ചുമക്കളെയൊക്കെ കണ്ടു, ഇനി എനിക്ക് കൊച്ചുമക്കളുടെ മക്കളെയും കൂടെ കാണാനും അവരെ വളർത്താനായിട്ടുള്ള ഒരു യോഗം ഉണ്ടാവണേ. അധികം താമസിക്കാണ്ട് എനിക്ക് തോന്നുന്നത് ഇവിടെ ഒരു ഉണ്ണിക്കണ്ണൻ ഓടിയടക്കുമെന്നാണ് എന്ന് പറയൂ കേട്ടോ മുത്തശ്ശി. അടുത്ത സീനിൽ നയനേനെയും ആദർശനെയാണ് കാണിക്കുന്നത്. അപ്പം നയന മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, എന്തായാലും ആദർശിന് തന്നോട് എന്തൊക്കെയോ ഒരു അടുപ്പം തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയധികം ഡ്രസ്സൊക്കെ മേടിച്ചു തന്നിരിക്കുന്നത്. സാധാരണ ഇങ്ങനെയൊന്നും ചെയ്യാത്തതാണല്ലോ. അതേസമയം തന്നെ ആ നയനയുടെ ഇരിപ്പും മട്ടും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആദർശിന് തോന്നുകയാണ് തനിക്കിനി അവളോട് സ്നേഹമുണ്ടെന്ന് അവൾ തെറ്റിദ്ധരിക്കുന്നുണ്ടാവും. അപ്പോഴത്തേക്കും നയനയോട് പറയാണ്, ദേ ഞാൻ ഡ്രസ്സൊക്കെ മേടിച്ചു തന്നപ്പോൾ നീ ചിന്തിക്കുന്നുണ്ടാവും നിന്നോടുള്ള സ്നേഹം കാരണമാണെന്ന്. ഒരിക്കലുമില്ല, എനിക്ക് നിന്നോട് യാതൊരു തരത്തിലുള്ള സ്നേഹവുമില്ല. ഒരു മനുഷ്യജീവി അങ്ങനെ ഒരു പരിഗണന മാത്രമേ എനിക്ക് നിന്നോടുള്ളൂ എന്ന് പറയാം കേട്ടോ. നീ വീട്ടിലിടുന്ന ഡ്രസ്സ് മുഴുവൻ പഴയതാണല്ലോ, അതുകൊണ്ട് കുറച്ച് പുതിയ ഡ്രസ്സ് മേടിക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ മേടിച്ചെന്നുള്ളൂ. കൂടുതലൊന്നും മനക്കോട്ട കെട്ടണ്ടെന്ന് പറഞ്ഞാൽ ആദർശ് റൂമിൽ നിന്ന് ഇറങ്ങി പോവാണ്. അതേസമയം തന്നെ നയന ചിന്തിക്കുകയാണ് കേട്ടോ, എന്തെങ്കിലും ആവട്ടെ, ഇത്ര വലിയ ബിസിനസ് ആവശ്യത്തിന് മീറ്റിങ്ങിന് വേണ്ടി പോയിട്ടും എന്നെക്കുറിച്ച് ആദർശേട്ടൻ ഓർത്തല്ലോ, അതുകൊണ്ടാണല്ലോ ഈ ഡ്രസ്സൊക്കെ മേടിച്ചുകൊണ്ട് വന്നത്. അത് തന്നെ വലിയ കാര്യം, എനിക്കത് മതി, ഇത് തന്നെ ഒരു തുടക്കമായിരിക്കും എന്നിങ്ങനെ നയനയും ചിന്തിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ ആദർശ് താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. താഴേക്ക് ഇറങ്ങി വരുമ്പോഴത്തേക്ക് ആദർശിൻ്റെ ഉള്ളിൽ ദൈവമേ ആരും എന്നെ കാണല്ലേ, ഇനി ആ ഗിഫ്റ്റിനെ കുറിച്ച് പറഞ്ഞ് എന്നെ നാണം കെടുത്തേ ഉള്ളൂ, അപ്പോൾ ആരും കാണരുതേന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചാണ് വരുന്നത്. അതേസമയം തേടാ നിൽക്കുന്നു നമ്മുടെ അനി. അപ്പോൾ അനിയാണെങ്കിൽ ആദർശിനെ കണ്ടതും ആദർശിനോട് ചോദിക്കുകയാണ്, ആ ഏട്ടാ, ഏട്ടന് ഏട്ടത്തിക്ക് ഗിഫ്റ്റുമായിട്ട് വന്നതാണല്ലേ? ആ ഞാൻ കാരണം എല്ലാവരും കണ്ടു, അല്ലായിരുന്നെങ്കിൽ ഏട്ടത്തിന് ഒളിച്ചു കൊടുക്കാനായിട്ടല്ലേ ഏട്ടൻ അതുമായിട്ട് വന്നത്, ആരും അറിയാതെ കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ആദർശ് പറയാണ്, ഓ നീ തന്നെയല്ലേ ഇതിനൊക്കെ കാരണം, എനിക്ക് ഭയങ്കര സന്തോഷമായടാ. പിന്നെ ഞാൻ നിനക്കും കുറച്ച് ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഞാൻ നിനക്ക് തന്നില്ലല്ലോ, വാ നീ അടുത്തേക്ക് വരാൻ പറയാണ്. അപ്പോൾ അനി വിചാരിക്കുകയാണ്, ഹായ് എനിക്കും നല്ല എന്തോ ഗിഫ്റ്റൊക്കെ ഏട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അനി ആദർശിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അതേസമയം തന്നെ ആദർശ് അനിയുടെ ചെവി പിടിച്ച് തിരിക്കുകയാണ് കേട്ടോ. നീ ഒറ്റൊരുത്തൻ കാരണമാടാ ഇതെല്ലാവരും അറിഞ്ഞത്, ഞാൻ ഇത്രയും നാണം കെട്ടില്ലേ, അല്ലാതെങ്കിൽ ഞാൻ നിൻ്റെ ഏട്ടത്തിക്ക് ആരും കാണാതെ കൊണ്ടുവന്ന് കൊടുക്കുകയുള്ളൂയിരുന്നു, നീയല്ലേ ഇതെല്ലാവരെ അറിയിച്ചത് എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴേക്കും അനി ആദർശിനോട് പറയാണ്, ഓ ഏട്ടത്തിക്ക് കൊണ്ടുവന്ന ഗിഫ്റ്റ് എല്ലാവരും കണ്ടു എന്ന് വിചാരിച്ചപ്പോൾ എന്താ, ഇപ്പം എല്ലാവരേ ഭാര്യമാരെ എടുത്തുകൊണ്ട് വീടിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് ആൾക്കാരുടെ മുന്നിൽ കൂടെ, കാലം മാറിയേട്ടാന്ന് പറയാട്ടോ. അതേസമയം തന്നെ ആദർശ് പറയാണ്, ഓ അപ്പം നീ എല്ലാം പഠിച്ചു വെച്ചേക്കണല്ലേ, നീ ഒന്ന് പോയടാ എന്നിട്ട് പോന്ന് പറഞ്ഞുകൊണ്ട് അനീനെ ഓടിക്കാണ് കേട്ടോ. എന്തായാലും ആദർശിനും ചിരി വരിക കേട്ടോ. എന്നിട്ട് ആദർശ് അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് തീരുന്നത്.